മൈത്രേയ മഹർഷി വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ ഇവൻ നിങ്ങളിങ്ങനെ കള്ളനാണ്, അപ്പം അത് എനിക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല, Pandavas സുഖമായിട്ട് ജീവിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന് അത്ഭുതമായി. അതുവരെയും ഉണ്ടായിരുന്ന ആൾ അതെങ്ങനെ സുഖമായിട്ട് ജീവിക്കുന്നു? അപ്പോൾ അദ്ദേഹത്തിന് അറിയാം, സുഖമായിട്ട് ജീവിക്കരുതെന്നാണ് അദ്ദേഹത്തിന് ആഗ്രഹമേ. അതെങ്ങനെ കാട്ടിലെങ്ങനെ സുഖമായിട്ട് ജീവിക്കുന്നു? അവർക്ക് കഴിഞ്ഞാൽ വല്ല പഴങ്ങൾ പറിച്ച് തിന്നാം, അല്ലെങ്കിൽ കിഴങ്ങ് പറിച്ച് പുഴുങ്ങി തിന്നാം. അതല്ലാതെ നിന്നാ അവർക്ക് സുഖമായിട്ട് ജീവിക്കാനുള്ളത് അവിടെ ഇവിടെ കൊട്ടാരത്തിൽ കഴിയുന്നവർ സുഖമായിട്ട് കഴിയാനൊക്കെ, പിന്നെ അതിനേക്കാൾ സുഖമായിട്ടാണ് കഴിയുന്നത്. അതെങ്ങനെ? അപ്പോഴാണ് ഈ വിവരം പറഞ്ഞു കൊടുത്തത്. ഇങ്ങനെ സൂര്യനെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി. സൂര്യനാണ് പ്രപഞ്ചത്തിന് മുഴുവനും ഭക്ഷണം നൽകി, അല്ല ലോകത്തിന് മുഴുവനും ഭക്ഷണം നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ സൂര്യൻ അവർക്ക് ഭക്ഷണത്തിനുള്ള ഒരു പാത്രം കൊടുത്തു, ചെമ്പ് പാത്രം കൊടുത്തു. അപ്പോൾ വിഷമമായി അദ്ദേഹത്തിന്. അപ്പോൾ ഉദ്ദേശിച്ചതൊന്നും നടക്കാതെ വന്നു. അപ്പം അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, അവരെ വിളിപ്പിക്ക്. അപ്പോൾ ആ ചെമ്പ് പാത്രവും നിനക്ക് കിട്ടും. നിങ്ങളുടെ അസ്ത്രപുരിയിലേക്ക് ആ ചെമ്പ് പാത്രം വരും. അവനെ വിളിപ്പിച്ചിട്ട് അവർക്ക് കൊടുക്കേണ്ടുന്ന രാജ്യം കൊടുത്ത് ഇവിടെ താമസിപ്പിക്കുക, അതായിരിക്കും നിങ്ങൾക്ക് ഭാവിക്ക് ശുഭകരം. പറഞ്ഞു, അവിടേക്ക് അറിയാമല്ലോ, ഞാൻ പറഞ്ഞാൽ എൻ്റെ പുത്രൻ കേൾക്കുകയില്ല എന്ന് അവിടേക്ക് അറിയാമല്ലോ. നീ പറഞ്ഞാലൊക്കെ അവൻ കേൾക്കും, നിനക്ക് പറയാൻ കഴിയില്ലെങ്കിൽ നീ ആ കാര്യം പറ. അല്ല, നീ പറഞ്ഞാൽ അവൻ കേൾക്കുകയില്ല എന്ന് നീ എന്നെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കണ്ട. ഞാനങ്ങനെ തെറ്റിദ്ധരിക്കുന്നവനല്ലെന്ന് നിനക്ക് പണ്ടേ അറിയാമല്ലോ ധൃതരാഷ്ട്ര. പിന്നെ നീ എന്തിനാ എന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുന്നത്? വിളിക്കുന്ന അതിൻ്റെ പയ്യനെ ഞാൻ പറഞ്ഞു നോക്കട്ടെ അവനോട് എന്ന് പറഞ്ഞു. ആൾ പറഞ്ഞു വെച്ചു, ആദ്യം വന്നില്ല. വീണ്ടും പറഞ്ഞു വെച്ചു, അപ്പോൾ വന്നു. അപ്പോൾ വന്നപ്പോൾ വസ്ത്രം ഉയർത്തിപ്പിടിച്ച് തുടയിൽ താളം പിടിച്ചുകൊണ്ടാണ് ഇദ്ദേഹം വന്നിരിക്കുന്നത്.
ഒരു നിഷേധി സ്വഭാവം.
ആ മഹർഷിയെ കളിയാക്കിക്കൊണ്ടാണ്. അപ്പോൾ അത് കണ്ടു. അപ്പോൾ തന്നെ പറഞ്ഞു, നിൻ്റെ ഈ ഈ താളം പിടുത്തം ഉണ്ടല്ലോ, ഈ താളം പിടുത്തത്തിന് പറ്റിയൊരു പണി ഞാൻ നിനക്ക് പറഞ്ഞു തരാം. ഇത് നിൻ്റെ ഈ തുട, നിൻ്റെ ഈ ഇടത്തെ തുട ഭീമൻ അവൻ്റെ ഗത കൊണ്ട് യുദ്ധത്തിൽ തല്ലിയൊടിക്കും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. ഗംഭീരനായ സന്യാസിയാണ്, യാതൊരു കൂസലുമില്ലാതെ, ആരും വിളിച്ചിട്ടില്ല, വെറുതെ അറിഞ്ഞുകൊണ്ട് കയറി ചെന്ന് ഒരു ധർമ്മത്തിന് വേണ്ടി വാദിക്കുക. ധർമ്മോത്തരം പറഞ്ഞിട്ടില്ല, അങ്ങ് പോയി എനിക്ക് വേണ്ടി ഇങ്ങനെ സംസാരിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. സംസാരിക്കുന്നതോറും കാര്യം വഷളാകുകയുള്ളൂ, കാരണം ഇത് കൊടുക്കേണ്ട ആളുകൾ കൊടുക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്ത് സംഭവിക്കും? ധർമ്മപുത്രരോടുള്ള വൈരാഗ്യം, ധർമ്മപുത്രരോടുള്ള ശത്രുത വർദ്ധിക്കുകയുള്ളൂ. ഈ മൈത്രേയൻ്റെ പ്രവൃത്തി കൊണ്ടുണ്ടായതാണ്. അതുകൊണ്ടാണ് വ്യാസൻ ഈ മാതിരിയുള്ള ഗോഷ്ഠികൾക്ക് വശംവദനാവാത്തത്. അനാവശ്യമായി സംസാരിക്കുമ്പോൾ ആർക്ക് വേണ്ടി സംസാരിക്കുന്നുവോ അയാളോട് സംസാരം കേൾക്കുന്നയാളിന് വിപ്രതിപത്തി ഉണ്ടാകും, ശത്രുത കൂടും. പക്ഷേ ഇദ്ദേഹം ഒരു സിമ്പിൾ ടൺ, ലളിത ബുദ്ധിയാണ്, മഹർഷിയാണ്, പക്ഷേ ലളിത ബുദ്ധിയാണ്. അവനിങ്ങനെ ഈ കാട്ടുപൂഞ്ചോല പോലെയാണ്. കാട്ടുപൂഞ്ചോല വലിയ ബഹളം ഉണ്ടാക്കിക്കൊണ്ട് ഇങ്ങനെ പാഞ്ഞു പോകും, സിന്ധുനദിയും ഉണ്ടാകിടക്കും.
ഒരനക്കമില്ല. എന്താണ് ആഴം ഭയങ്കരം, ഇത് ആഴമില്ല. അതുകൊണ്ട് ഇദ്ദേഹം ഇങ്ങനെ ചലച്ചുകൊണ്ടിരിക്കും. അങ്ങനെ എന്ന് ചലച്ചു. എങ്കിലും ഒരു ഉപകാരം ചെയ്തു കൊടുത്തു. ഭീമൻ ചെയ്യാൻ പോകുന്ന അധർമ്മത്തെ ധർമ്മമാക്കാൻ ഈ ശാപം സഹായിച്ചു. അവസാനം ആ മറുപടി പറഞ്ഞാണ് രക്ഷപ്പെടുന്നത്. മൈത്രശാപം ഉണ്ടായിരുന്നു.
അല്ല, അതിനു മുൻപേ ഭീമൻ ഈ പ്രതിജ്ഞ എടുത്തില്ലേ?
ഏത്?
ദ്യൂത സമയത്ത് വെച്ച് തന്നെ.
അതെ, പ്രതിജ്ഞ എടുത്തു എന്നേ, പ്രതിജ്ഞ എടുത്തു.
ആ ആ
പക്ഷേ അത് അധാർമികമായിട്ട് വരും ചെയ്ത് കഴിയുമ്പോൾ, ഇപ്പോൾ അധാർമികമായിട്ട് വരാതെ കഴിഞ്ഞു.
ഉം, ഉം.
പ്രതിജ്ഞ നേരത്തെ എടുത്തത് ആ എടുത്തതായിക്കോട്ടെ, ഇപ്പോൾ തല്ലി ഉടയ്ക്കാനൊരു കാരണം കിട്ടിയില്ലേ?
നേരത്തെ എടുത്തു. ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ഇതിനെ ധാർമ്മികതയുടെ ലിസ്റ്റിൽ പെടുത്താൻ, പട്ടികയിൽ പെടുത്താനുള്ള സന്ദർഭം ഉണ്ടാക്കി കൊടുത്തു ഇദ്ദേഹത്തിൻ്റെ ഈ ആഗമവും ശാപവും. അപ്പോൾ മൈത്രേയ ശാപം കൊണ്ടുകൂടിയാണ് ഞാനത് ചെയ്തത് എന്ന് പിന്നെ, അല്ലെങ്കിൽ ഭീമനത് ചെയ്തത് എന്ന് പിന്നീട് ശ്രീകൃഷ്ണന് വാദിച്ചു നിൽക്കാനുള്ള ഒരു ഉപപത്തിയായി ഈ ശാപം മാറി. അപ്പോൾ ആ ശാപത്തിന് വലിയൊരു അർത്ഥ തലമുണ്ട് മഹാഭാരതത്തിൽ. ആ ശാപത്തിനൊരു പങ്കുണ്ട്, ഒരു ഭാഗഭാഗിത്വമുണ്ട്, ഒരു റോളുണ്ട്. അങ്ങനെ മൈത്രേയൻ്റെ ശാപം വാങ്ങിച്ച് കൂട്ടത്തിലിട്ടുവെങ്കിലും അതിൽ ഇദ്ദേഹത്തിന് കൂസലൊന്നും ഉണ്ടായില്ല. കൂസലില്ല. കൂസലുണ്ടാകേണ്ടത് എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. ഈ ശപിച്ചു കഴിഞ്ഞിട്ടാണ് ഈ ഘോഷ കാണിച്ചുകൊണ്ട് നടന്നു പോയത്. അപ്പോൾ ആ ശാപത്തിൽ പേടിയുള്ളവനാണെങ്കിൽ അത് ചെയ്ത് അത് വരട്ടെ എന്ന് തല്ലി പിടിക്കട്ടെ, അപ്പോൾ കാണാം. ഇതാണ് ആ കർമ്മധീരതയുടെ ഈ തൻ്റെ സ്വാർത്ഥതയിൽ തന്നെ തന്നെ തളച്ചിട്ടിരിക്കുകയാണ് എന്ന ബോധ്യത്തിൽ സ്വാർത്ഥതയാൽ തളയ്ക്കപ്പെട്ടവനാണ്. സ്വാർത്ഥത കൊണ്ട് തളച്ചിടുക എന്നതാണ് എൻ്റെ ഏറ്റവും വലിയ വൈശിഷ്ട്യം എന്നറിഞ്ഞുകൊണ്ട് അദ്ദേഹം നടക്കുകയാണ്. ആ നിസ്വാർത്ഥമായി ഒരു കാര്യവും ചെയ്യാൻ അദ്ദേഹത്തിന് സാധ്യമല്ല.